അല്ല നായരെ ഈ നമ്മളെ കേണോ പിന്നല്ലാതെ ഉത്സവപ്പറമ്പിൽ നീയൊക്കെ ഇന്നലെ ഉത്സവം കലക്കിന്ന് പത്രത്തിനുണ്ട് കേട്ടാട അപ്പത്തേനും പത്രത്തിൽ വന്ന നിന്റെയൊക്കെ വിളച്ചിരുത്തി കൂടുന്നുണ്ട് കേട്ടാ ഈ മിന്നുന്ന ബൾബ് ഒരാഴ്ച കൂടുമ്പോളാണ് കത്തുന്നത് നമുക്ക് അറിയാൻ വള്ളാത്തോണ്ട് ചോദിച്ചു ഇന്നലെ പിന്നെ ഇതുവരെ കത്തിയിട്ടില്ല ഫ്യൂസ് അല്ല ഞങ്ങളുടെ അന്നെ പോരണ എടാ വിനയ നീയൊക്കെ ഞങ്ങളെ തല്ലിയത് പോട്ടെ നോക്കിയാ പക്ഷെ എന്തിനാണ് ഒന്നും ഈ പാവത്തിനെ തല്ലിയത് തല്ലിയത് ഇല്ലാതെ ഒരു ഒരു ഞങ്ങൾ തല്ലാറില്ല ഇവന്റെ നില ഒരല്പം കൂടുതലായിരുന്നു അതാ എടാ നീ അടുത്ത തലത്തിൽ പിടിച്ച സ്ഥലം വിട്ടു ഞാനൊന്നും പൊട്ടി ബൾബിന്റെ കാശിലത് മോലാളി കട കയറ്റില്ല മാത്രല്ല സാധാരണ ബൾബൊന്നല്ല ഇലുമിനേഷൻ മാത്രമല്ല എന്റെ പൊന്ന് നമ്മുടെ അറുപത് വാട്സിന്റെ ബൾബ് ഒരു പത്ത് വേണം കടയു പോകത്തില്ലേ അടിച്ചു പോരെയുള്ള പിന്നെ അതിനുള്ള അതിലുള്ള ഇടയിലുണ്ട് എങ്കിൽ ആ തെളിവൊന്നെടുത്തേ ഞാനൊന്ന് കാണട്ടെ

എട്ടരട ജനതയ്ക്ക് ഞാൻ അങ്ങ് പോവുകാരി ഒരുത്തിയത് മതിയായില്ലേ നിനക്ക് ഇത് കണ്ട വാക്ക്മാൻ ഇവളും ആ ടാക്കീസിലെ ഓപ്പറേറ്റർ പയ്യുമായിട്ട് എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്

കള്ള പെരിച്ചാഴി തലവട്ടെ നമുക്ക് രക്ഷപ്പെടാം ഇത് എന്റെ ബാക്ക്മാൻ്റെ

കോണ എങ്കിയാ കോണകെടുത്തു മറച്ചേ അണ്ണൻ അയ്യോ അണ്ണന്റെ ആഗമന കോണ കൊടുക്കുന്ന അല്ലെ കോണേന്നെ ചോദിച്ചാലേ ഈ എങ്ങനെയാ വേലിക്കെട്ട് വേല പറയും നിന്റെ മോറുകാടാ നല്ല ചന്ത ആട്ടാ പക്ഷെ മീശക്ക് എത്ര മൂപ്പ് പോരാ ഇനി നീ വടക്കും ഭാഗത്തെ പെണ്ണിന്റെ പുറ നടന്നറിഞ്ഞ വെടിക്കെട്ടിന് ഒരു സാമ്പിളായിട്ട് വരും അണ്ണൻ ചെല്ല് നമുക്ക് പിന്നെ പടപ്പിക്കാം പിന്നെ പടപ്പിക്കാൻ പിന്നെ പഠിപ്പിക്കാന്നു